ശരി, ആ ഇപ്പം കല്ല് മാറ്റാം. ഇത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കോട നോക്കിയേ, എൻ്റെ പൊന്നെ, ഒറ്റ സ്ട്രെച്ച്. ഗൈസ്, ഇന്ന് ഞായറാഴ്ചയല്ല, ഇന്ന് അമ്മ ഇന്ന് എന്തിനാഴ്ചയാണ് അമ്മ? ആ ഓക്കെ. അപ്പോൾ ഇന്നൊരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഞായറാഴ്ചയാണ് നമ്മൾ എക്സ്പെൻസീവ് ആയിട്ട് ട്രെയിൻസും കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു വ്യാഴാഴ്ച, വേറെ ആരുമില്ല, ഞാനും നമ്മുടെ മാക്സ് ബ്രോസ് ആൽവിനും കൂടെ ചേർന്ന് നമ്മളൊരു ഉറുമ്പിക്കര ട്രെയിൻസ് ജസ്റ്റ് ഒന്ന് അറ്റംപ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. xpulse ഇതാ ഇവിടെ ഫുൾ സെറ്റാക്കി വെച്ചേക്കാണ്. ഓക്കെ, ഫുൾ ഓൺ പോട്ടെ അമ്മ. അപ്പം സെറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ മുണ്ടൊക്കെ അവിടെ വെച്ചിട്ടായിരിക്കും ഞാൻ അവരോട് ഒരുമിച്ച് മീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ എല്ലാം കാണാം. നല്ല മഴയാണെന്നൊക്കെ വിചാരിച്ച് റെയിൻകോട്ടൊക്കെ എടുത്തോണ്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇതാ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല വെയിലുണ്ട്. ഇവിടെ നിന്ന് എനിക്ക് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ആണ് ഉള്ളത്. ഓ, എങ്ങനെ വീണെന്നറിയത്തില്ലല്ലോ. മഴ, ഓ മഴ പെയ്യില്ലെന്ന് വിചാരിച്ചതാട്ടോ. പക്ഷേ ഇതാ കൊടുമഴ. റെയിൻകോട്ട് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് റെയിൻകോട്ട് എടുക്കണമെങ്കിൽ ആ കെട്ടൊക്കെ ഫുള്ള് അഴിക്കണം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മഴ തോരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഓ ഇതാ മുണ്ടക്കയത്തെത്തി. നമ്മളൊരു ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് കയറിയത്. ആദ്യം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം രണ്ട് കിലോമീറ്ററോളം ഉള്ളൂ കേട്ടോ. സാധനമൊക്കെ അവിടെ കൊണ്ടുപോകാൻ ഇട്ടേക്കാം. ഇനി വെറും രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ആളിപ്പോൾ വരും, വരുമ്പോൾ കാണാം. ഏയ് പയ്യൻ എന്താ എത്തിയിട്ടുണ്ട്. സെറ്റാക്കട്ടെ നമുക്കിന്ന്. കുറെ നാൾക്ക് പക്ഷേ ഈഗിളില്ലാതെ മാഡനെ കാണാൻ കിട്ടി. അതെ അതെ. അപ്പൊ അതാ നമ്മള് നൈസായിട്ടൊരു ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതും കൂടെ കഴിച്ചിട്ട്
ചിക്കൻ ബിരിയാണിന്റെ ശേഷം പിന്നെ നമ്മൾ അക്രമം തുടങ്ങുന്നതാണ്.
മിക്ക വാളൊക്കെ വയ്ക്കും, ചിക്കൻ ബിരിയാണി ഒക്കെ പുറത്ത് പോകും. നമ്മുടെ രണ്ട് ബൈക്കുകൾ ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ഫുൾ ലോഡായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൈഡിൽ ബാഗ്, ബാക്കിൽ ബാഗ്, അവിടെ bag, G P S mount എല്ലാം ഉണ്ട്. നിങ്ങളൊക്കെ എല്ലാം എടുത്തു കേട്ടോ. പക്ഷെ ഗോപ്രോ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂ സ്ക്രൂ മാത്രം എടുത്തില്ല. അതുകൊണ്ട് ഗോപ്രോ ഇപ്പോൾ പോക്കറ്റിട്ടുണ്ട് കിടക്കുക. അങ്ങനെ നമ്മളാ ഷാഫിയുടെ അടുത്തോട്ട് പോയാണ്. അവൻ്റെ അവൻ സ്ക്രൂ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ്റെ അടുത്തോട്ട് പോയി അവൻ്റെ വർക്ക്ഷോപ്പിൽ പോയിട്ട് സ്ക്രൂ എടുത്തുകൊണ്ട് നമുക്ക് കയറാം. ഓക്കെ. ആ
രണ്ടുപേരുള്ളോ?
രണ്ടുപേരേ ഉള്ളു.
നിനക്കുണ്ട് വിശേഷം?
സുഖം.
നിന്റെ അത് റെഡിയായിട്ട് നാളെ അയക്കും അവിടെ.
നാളെ ആയിരിക്കും അല്ലേ? ഓക്കെ. പിന്നെ വർക്കൊക്കെ ഉണ്ടോ? അതേ ഉള്ളല്ലേ, ഫുള്ള് വണ്ടികളാണല്ലോ വെളിയിൽ ഫുള്ള്.
ഞാൻ ആളില്ലാത്ത
പണിയാളില്ലേ പൊളിക്ക്.
ആ ഇറങ്ങ, നേരെ കയറി ഉറുമ്പിക്കരയ്ക്ക് വിടുവാണോ? ഇന്ന് സ്റ്റേ ചെയ്യണോ അവിടെ?
സ്റ്റേ ഇല്ല, നമ്മൾ കയറിയിട്ട് ഇറങ്ങും. ഇറങ്ങിയിട്ട് റൂം എടുക്കാനുള്ള പരിപാടി. നാളെ തന്നെ റിട്ടേൺ.
ആ ഇന്ന് ഇന്നിവിടെ ഉണ്ടാവും.
ഇന്നിവിടെ എവിടെയെങ്കിലും കാണും.
നമ്മുടെ റൂം കാണാൻ അപ്പുറം കിട്ടുമായിരിക്കും.
നമ്മൾ കുട്ടിക്കാനത്ത് ഇറങ്ങാം.
ആ കുട്ടിക്കാനത്ത് ഇറങ്ങാം.
ആ ഇതിപ്പോൾ എടുക്കില്ലേ വണ്ടി?
കഴിഞ്ഞ ദിവസം പോയ വട്ടം മറിഞ്ഞ് എല്ലാം പൊളിഞ്ഞു.
ഓ, എന്നെ റെഡി ആക്കണമല്ലേ?
എല്ലാ സാധനം എല്ലാം വന്നു.
ഇത് മാത്രം thank you.
അതിങ്ങനെ തിരിച്ചേൽപ്പിക്കും, അതും കുഴപ്പമില്ല.
കാർ ഷാഫ്റ്റ് ആക്കിയതാണോ? ആ ഇതാണല്ലേ. ഓക്കെ, അപ്പം ദാ ഇതാണ് സാധനം.
വെയിറ്റ് ചെയ്തായിരുന്നു, ഞാൻ തരായിരുന്നു.
ഞാൻ എല്ലായിടത്തും തിരക്കി ബ്രോ, എവിടെയും കിട്ടാനില്ല. ഇതാണ് ഇപ്പം ഗായ്സ് ഡക്കർ ഷാഫ്റ്റ്. ഇത് തിരക്കി കുറേ നടന്നതാ.
ഇല്ല ഇല്ല, നിങ്ങൾ നേരത്തെ വിളിച്ചിട്ട് വരാൻ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടാണെങ്കിൽ നോക്കാം.
ഇതൊക്കെ ഇവനെ വിളിച്ച് ചോദിച്ചു, അപ്പം ഇല്ലെന്നാ പറഞ്ഞത്. ആ സമയത്ത് ആരെങ്കിലും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം പക്ഷേ കിട്ടാനുണ്ട് സാധനം. ഇത് നോക്കിയത് ഇതിൻ്റെ അകത്തോട്ട് നല്ല രീതിക്ക് ബിൽഡിങ് കിടക്കുന്നുണ്ടേ, ലോക്കായി നിൽക്കും. എന്തായാലും ഇനി അടിച്ചോ പോലെ അപ്പോഴത്തേക്ക് ഇതാക്കാം. ഓക്കെ, നടക്കട്ടെ, വീഡിയോയിൽ കാണാം. അപ്പം സാധനം കിട്ടി. ഇനി ഉറുമ്പിക്കര കയറി കീറി പൊളിക്കാം നമുക്ക്. ആ ഉറുമ്പിക്കരയുടെ എൻട്രൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അളിയാ കയറി പൊളിക്കല്ലേ, ചേർത്ത് കളയാം.
പിന്നെ അല്ല അല്ലെ വീടിനൊക്കെ ഉണ്ട് കട്ട് ചെയ്യണം കേട്ടോ.
അതിനാണ് ഞാൻ വന്നത് തന്നെ, വീഴുന്ന കിട്ടാൻ. അയ്യോ, നമ്മൾ രണ്ട് മാത്രമുള്ള ഫസ്റ്റ് റൈഡാണ് കേട്ടോ. യെസ്, കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഓണാക്കാം. ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ഓടിച്ച് കയറ്റാം. അയ്യോ, ചെറിയൊരു തപ്പല്ലേ. അയ്യോ, മിറർ ഊരി വെച്ചാൽ അത്ര നല്ലത്.
വെച്ചാലോ
ഫസ്റ്റ് അടിക്കുന്ന ഈ ക്രാഷ് കാർഡായിരിക്കും, അപ്പം മിറർ പൊട്ടൂലേ. ആലുവിന് ചെറിയൊരു കപ്പ് കിട്ടി. വള്ളി പൊട്ടിപ്പോയി, വള്ളി പൊട്ടി കിടക്കണ്. നമ്മൾ കയറി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇതാ ഏഴാമത്തെ സ്റ്റോപ്പാണ് കേട്ടോ. ഓരോ സാധനമായിട്ട് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആശാൻ്റെ.
അളിയാ സുല്ലി, ഞാനീ കളിക്കില്ല.
ഓരോ സാധനമായിട്ട് കൊഴിച്ച് വെക്കടിക്കല്ലേ.
ഇതെന്താ അറിയോ,
ഉറുമ്പിക്കര നൈസ് ട്രയൽസാണ് കേട്ടോ. ഒരു ബിഗിനേഴ്സിന് ഇപ്പം വരാൻ പറ്റിയ നല്ല ട്രയൽസാണ്. പക്ഷെ താഴെ കൊക്കയൊക്കെ ഉണ്ട്, ഹാൻഡിൽ കൺട്രോൾ ഇല്ലെങ്കിൽ അവിടെ പോയി കിടക്കും. പക്ഷെ അല്ലാതെ നൈസ് ട്രയൽസാണ്. നമുക്ക് അങ്ങനെ ഒരുപാട് ബ്രേക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ചാടി ചാടി പോവാം, നൈസായിരിക്കും. കയറും. അത് അവിടുന്ന് ഒറ്റ സ്ട്രെച്ചിലും ഓടിച്ച് ഇറങ്ങി കയറി പോരുന്നു. ഇവിടെ സ്ലോ ആയി പോയോണ്ടാ. ഓക്കെ വാ, ആ പോട്ടെ.
എനിക്ക് വയ്യ അളിയാ, ഞാൻ പോയി. അയ്യോ
ഫുൾ മടുപ്പിച്ചല്ലേ. ഇതിലേ പോ, ബാക്ക് ഇറക്കെങ്കി.
ചെളി. Come on. അത് കേറൂലേ? ഏ,
നീ എന്തിനാ കയറിപ്പോയോ?
അതുവഴി തന്നെ. അത് നിർത്തിയോണ്ടാ. ബേക്കറായി, ബേക്കർ ബേക്കർ. ഓക്കെ, എടുത്തോ. ഓ my God, ഇപ്പൊ പോയല്ലയോ?
അയ്യോ, ഇതിനെത്രയുണ്ട്?
കുറച്ചും കൂടെ റെസ്റ്റ് എടുത്തു പോവാം, പയ്യെ പോവാം, പയ്യെ കൊച്ചല്ലേ. ഞാനും വരാം, വെയിറ്റ്.
എന്ത് തട്ടിയോ?
കല്ലിൻ്റെ മുകളിലായിരിക്കുന്നോ? അയ്യോ, കുറച്ചുകൂടെ ബാക്ക് പോട്ടെ.
അവിടെ പോയിന്നോ?
എവിടെ തട്ടിയേ?
എവിടെയാണെന്തോ ഹെഡ്ലൈറ്റ് ആയിരിക്കണം.
കറക്റ്റാണോ? അങ്ങോട്ട് തിരിക്കേ.
ആ ഇവിടെ ആയിക്കാം.
അനങ്ങണതാ കുഴിഞ്ഞു പോയോടോ.
അയ്യോ അയ്യോ ഇതെന്തരി. ആ ഇപ്പം കല്ല് മാറ്റാം.
Ready, one two three start.
ആ ഇനി ആ കല്ല് മാറ്റാം.
ഈ കയറ്റോട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
ഓ
പോടാ. അതെന്ത് കേട്ടാ?
അതാ ഞാൻ പറഞ്ഞത്,
അമ്മേ.
അതോടെ കഴിഞ്ഞാൽ തീരുന്നു. പിന്നെ സൂപ്പറായിട്ട് പോവാം. എൻ്റെ പൊന്നു മുകളിൽ നല്ല കോടമുണ്ട് കേട്ടോ. എൻ്റെ ടോപ്പ് എത്തുമ്പോൾ വിഷയം ലുക്കായിരിക്കും എന്തായാലും. അപ്പം ഫൈനൽ ആ ഒരു ടാസ്കും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറുമ്പിക്കരയിൽ നിന്ന് ഓഫ് റോഡ് പറയാനായിട്ടൊന്നുമില്ല, നമുക്ക് ചുമ്മാ ഓടിച്ച് പോകാന്നേ ഉള്ളൂ. എന്നാൽ ഇല്ലെന്നല്ല, ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. അന്ന സമയം എന്തായാലും കറക്റ്റ് ടൈമാണ് കേട്ടോ. കോടയൊക്കെ നല്ല രീതിക്ക് ഇറങ്ങി വരുന്ന ടൈം.
വേണോ വേണോ?
ഫ്രണ്ട് തിരിച്ചിരിക്കാൻ പറ്റില്ല.
കല്ലിന്റെ മുകളിലാ, പയ്യെ എടുത്താ ബേക്കിറങ്ങാതെ എടുത്താ കയറി പോവാം.
ഈ ഇവിടെ നിന്നാണ് കഥ ആരംഭിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇതാ ഈ ഒരു കയറ്റമാണ് കേട്ടോ.
അയ്യോ, നമുക്കിത് പോണോ?
ഇത് കുഴപ്പമില്ല, കയറി പോവുകയാ. പക്ഷേ മറ്റേ കണക്ക് വലിയ കല്ലുകളില്ല. Okay, all the best. ഒറ്റ സ്ട്രെച്ച്. കുഴിഞ്ഞു പോയോ? ശുഭം, എടുക്കാം. ഓക്കെ, അങ്ങനെ. അയ്യോ, ഷോക്സ് വെളി കാണാം.
ഇതുവഴി pot.
അപ്പുറത്ത് പോയാലോ?
One two three start. Ready one two three start.
അപ്പുറത്തേക്ക് പോകും.
അവസ്ഥ.
ഓ, ഈ വണ്ടി എങ്ങനെയായിരുന്നു അവിടെ എത്തിയിരുന്നത്? ആ കേൾക്കാം. എവിടെ?
Ready one two three start.
ഇതിന്റെ അടിയെ ഗ്രിപ്പ്, ബൂട്ടിന്റെ അടിയൊക്കെ ചവിട്ടിയപ്പോ എന്ന് പറഞ്ഞിട്ട് പോക്ക്.
ഫ്രണ്ടേ ഇപ്പുറത്ത് വെച്ചുതരോ?
ഇവിടെയാ.
ഇറങ്ങിയൂടാ.
Ready one two three start. Two three start. പിടിക്കണോ?
നോക്കട്ടെ. ഓ good boy.
നമ്മൾ ഏകദേശം ഏകദേശം ഇല്ല, ടോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കോട നോക്കിയേ, എൻ്റെ പൊന്നെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇത്രയും നല്ല തിക്കായിട്ടുള്ളൊരു കോട കിട്ടുന്നു. എൻ്റെ അമ്മോ, സീൻ ക്ലൈമറ്റ്. ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായി പോയത് കേട്ടോ. സെറ്റ്. അടുത്തതാ
ക്ലച്ച്
ഉണങ്ങുന്നില്ല വണ്ടി,
വണ്ടി ഫസ്റ്റിലിട്ടിട്ട് ന്യൂട്രൽ ഇട്ട പോലെ.
ഫുൾ ക്ലച്ചാണല്ലോ. ഗൈസ് കോട നോക്കിയേ,
എന്തൊരു സുഖം, എന്തൊരു സുഖം.
പുളകം കൊള്ളുകയാണ് കേട്ടാ.
രോമാഞ്ചിഫിക്കേഷൻ
അതെ, അമ്മ അതൊരു ഓഫ് റോഡിങ്ങും ആയിരുന്നു. നല്ലൊരു ക്ലൈമറ്റ്. എനിക്ക് ഫസ്റ്റ് ടൈമാണ്, നേരത്തെ പറഞ്ഞ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇത്രയും നല്ലൊരു കോട കിട്ടുന്നത് കേട്ടോ ഇവിടെ. എൻ്റെ പൊന്നെ. അതെ, നല്ല കാറ്റും മഴയില്ല, അതൊരു ഭാഗ്യം. മഴയില്ല, കാറ്റുമുണ്ട്, നല്ല കോടയും ഉണ്ട്, നല്ല തണുപ്പുണ്ട്, അടിപൊളി ക്ലൈമറ്റ്. മൂന്നാർ പോലും കാണൂലല്ലേ ഇത്രയും?
ആണല്ല.
മൂന്നാർ പോയിട്ട് കഴിഞ്ഞ പോയിട്ട് ഇത്രയും ഇല്ലായിരുന്നു. ഇവിടെ രക്ഷയില്ല, എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. അപ്പം മാഡിന്റെ അവസ്ഥ കാണിച്ചു തരാം ഞാൻ.
അവസ്ഥകളൊക്കെ പരിതാപകരം.
മാഡിന്റെ ഒരു ബൂട്ടാണ് കേട്ടോ, നോക്കി. ഗുഹ അപ്പുറം കാണാം, ഇതുവഴി നോക്കി അപ്പുറം കാണാം.
ഗുണാക്കെ ഗുണാക്കെ
അമ്മാരി അവസ്ഥയായിപ്പോയി.
ഇതിന്റെ സ്ലൈഡർ പോയി, എല്ലാമേ പോയി.
എല്ലാം ഇരുന്നിരുന്ന് ജഡായല്ലേ.
ഉം ഉപയോഗിക്കാണ്ടിരുന്ന
ഇനി ഒന്നേന്നെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇറങ്ങണം. ഓക്കെ, അപ്പം ഇതിൻ്റെ അപ്പുറത്തെ പാറയിലാണ് മറ്റേ കുരിശൊക്കെ ഉള്ളൊരു പാറ കേട്ടോ. നമ്മളിതിൻ്റെ കുരിശില്ലാത്ത പാറയുടെ ഇവിടെ നിന്ന് നിന്നത്. ഈ മഞ്ഞ് കണ്ടപ്പം ഇനി വണ്ടി ഓടിക്കാൻ തോന്നിയില്ല, ഇവിടെ തന്നെ ഒന്ന് നിന്നൊന്ന് സെറ്റാവാൻ തോന്നി. മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് അതിന് ദാഹവും ഇല്ല, വിശപ്പും ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ ഇരിക്കുക. അപ്പം നമ്മൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. അങ്ങനെ കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്ന് തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തണുപ്പ് ഓവറായപ്പോൾ പയ്യെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ദാ ആൽവിൻ്റെ ബൂട്ടൊക്കെ ഫുൾ പണിയായി പോയപ്പോൾ ബൂട്ടും അങ്ങനെ അവസാനം വൈബിനാണല്ലേ.
പിടിക്കാൻ വേണ്ടി
ഇനിയിപ്പോൾ സ്ലിപ്പർ ഇട്ടിട്ടാണ് ഇനി ബാക്കി ഓഫ് റോഡൊക്കെ ഇറങ്ങാനായിട്ട് പോകണം കേട്ടോ. ഫുള്ള് പണിയായിപ്പോയി. നല്ല സ്ഥലമൊക്കെ എത്തിയപ്പോഴേ എൻ്റെ ഗോപുരയുടെ പണി തീരാറായി കേട്ടോ, ചാർജ് തീരാറായി. ഇനി എത്ര അഞ്ച് ശതമാനം ഉള്ളതാ തോന്നണം. അപ്പം നമ്മളിതാ ഈ കോടയെ കൂടെ നമ്മൾ ഉറുമ്പിക്കര തിരിച്ച് താഴോട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് തീരുന്ന വരാം. ഗോപ്രോ ഓഫ് ആവുന്നവരെ നമുക്ക് ഇങ്ങനെ സംസാരിച്ച് കണ്ടുപോവാം. ഓ ഓ അപ്പൊ ഗൈസ്, നമ്മളെ ഉറുമ്പിക്കര OFFROADing കഴിഞ്ഞിട്ട് ഇതാ നമ്മള് റോഡത്തേക്കാണ് കേട്ടോ. അപ്പൊ ഗോപ്രോ തീർന്നോണ്ട് ഇനി കൂടുതൽ വിശദിക്കാനൊന്നുമില്ല. ഇനിയിപ്പോ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഫുഡ് അടിക്കണം, റൂം എടുക്കുക, നാളെ കാണാം.
ഫുഡ് അടിക്കുക, റൂം എടുക്കുക. ആ.